പാത്തയെ അപ്പത്തി തേതേന
ഗായ്സ്, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നതല്ല, അക്ല വ്ളോഗ്സിന്റെ പുതിയൊരു ബ്ലോഗ്. മഴക്കാലമായിട്ട് മഴയായിട്ട് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. ഫുൾ ലീവ് അനുവദിച്ചിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ ജില്ലാ കളക്ടർ കാസർഗോഡിന്റെ. നാലഞ്ച് ദിവസമായി ഇടമറിയാത്ത അത്രയ്ക്കും വെള്ളം കയറി വെള്ളം കയറുന്നുണ്ട്. ഒഴുക്കൊക്കെ കൂടി ഒരുപാട് തേങ്ങ മരക്കഷ്ണമൊക്കെ വരുന്നുണ്ട്. എന്താ അവിടെ ഒരു തെങ്ങ, ആ പോയിന്റിൽ തെങ്ങ് കടപുഴകി വീണിട്ടുണ്ട്. വെള്ളമൊക്കെ ഭയങ്കര വെള്ളം കയറുന്നുണ്ട്. അന്ന് ഞാൻ പറഞ്ഞ ആ തീറ്റിയൊക്കെ വെള്ളം കയറി മുങ്ങാറായി. ഭയങ്കര ഒഴുക്ക്, വെള്ളത്തിന് ഭയങ്കര ഒഴുക്ക് വന്ന് ഒഴുക്കൊക്കെ കൂടി, ഇല്ലെങ്കിൽ ഇത്ര ഒഴുക്കുണ്ടാവാറില്ല. വെള്ളം കലങ്ങി ഇനിയിപ്പോ വെള്ളം കയറി ഇതുവരെ എത്തും. ഇതിന് ഒഴുക്ക് കൂടും. അപ്പൊ കൂടുതൽ തേങ്ങ, മഴ, മറ്റുള്ള എല്ലാം ഇതിൽ ഒഴുകി വരും. ഒരുപാട് ആൾക്കാർ ഇത് പിടിക്കാൻ വേണ്ടി ഇറങ്ങും. അപ്പൊ ആരും ഇറങ്ങിയിട്ടില്ല, വെള്ളം കയറുന്നേ ഉള്ളൂ. കയറിയാ പിന്നെ ചാകരയാണ്. തേങ്ങയുടെയും മറ്റു മരത്തിന്റെയും എല്ലാം. ആ സൈഡിൽ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്, അതുകൊണ്ട് അവിടെ പെട്ടെന്ന് വെള്ളം കയറും മേലോട്ട്. അവിടെ കയറിയാൽ കുറെ വീടൊക്കെ ഉണ്ട്, അവരൊക്കെ മാറിപ്പോവും. പിന്നെ ഇവിടെ എൻ്റെ വീട് കുറച്ച് മേലെ ആയതുകൊണ്ട് അവിടത്തേക്കൊന്നും വെള്ളം എത്താറില്ല. കുറെ ആൾക്കാർ എൻ്റെ വീട്ടിലൊക്കെ വരും വെള്ളം കയറിയാൽ.
അപ്പത്തി തേതേക്കു അപ്പാത്തി.
ഈ ഒരു മഴ വരുന്നുണ്ട്. അതെന്ത് മരം തന്നെയല്ലേ? കാണുന്നില്ല.
രാജാബാദ്.
ആ അല്ലല്ലല്ല, മരം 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 മരത്തിന്റെ മരത്തിന് ആ മരം നല്ല കോള്. ആ ആ നല്ല മരം.
ആ നേരം നമുക്ക് എളുപ്പമാണ്.
ഉം
ചോദിക്കുന്ന പൈസ കൊടുക്കണ തോണില്ല.
ആദ്യമായിട്ട് നല്ല കോളായി. ഈ
നമുക്ക് ആദ്യമായിട്ട് എന്തല്ല കടന്ന നമ്മൾ പൊരാടല്ല
പോരാ അവിടെ.
പൊരാട ആ പച്ച കളറാണ്.
ഒരു ചെരുപ്പ് കൊടുത്തു.
അവിടെ കണ്ണ കടന്നു നിൽക്ക അതിന് വലിയ ആളൊക്കെ വീണു.
ഇതവിടെ മീ അവിടെ തേങ്ങ പിടിക്കുന്നുണ്ട് ഒരാള്.
തേങ്ങ
വഞ്ചിയില് ബോട്ടില് എന്തൊക്കെ ഒഴുകി പോകുന്നുണ്ട്.
തേങ്ങ ചെരുപ്പ് പോന്ന പോയിക്കൊണ്ട് ആ പർപ്പിള് ചെരുപ്പ്
അതെ, രണ്ട് മൂന്ന് ജില്ലകളിൽ കാസർഗോഡ്, കണ്ണൂര്,
നോക്കല്ലോ
കോഴിക്കോട് റെഡ് അലേർട്ടാണ്.
നോക്കേ നോക്കേ നോക്കല്ലോ.
ഏതായാലും റെഡ് അലേർട്ട് ആക്കിയത് നന്നായി. കാരണം ഇപ്പോ ഇത്രയും ഭയങ്കര മഴയാണ്, ഹെവി മഴയാണ്.
അപ്പൊ
ഇനിയിപ്പോ ചിലപ്പോ ഇതില് നല്ല വെള്ളത്തിന് നല്ല ഒഴുക്കും കൂടും, കയറ്റവും ഉണ്ടാവും രാത്രി സാധ്യതയുണ്ട്. മേ അതിന് മേക്ക മേലെല്ലാം മേപ്പോട്ടെല്ലാം ചിലപ്പോൾ വെള്ളം എത്തും. ആ തോണിയൊക്കെ വെച്ചതിന് മേലെല്ലാം മൊത്തത്തിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക.
ഹലോ ഗായ്സ്,
ചെക്കൻ്റെ ഒരു വികൃതി
ചളിക്കുന്ന കൊണ്ടാണ് ഗായ്സ്. ഹലോ ഗായ്സ്,
ചലിക്കുന്നെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, തണുക്കുന്നെന്ന് പറയും.
തണുക്കുന്നു ഗായ്സ്. മവിക്കുന്നുണ്ട് ചായ കൊണ്ടുവരാണ്, ചായ കൊണ്ടുവരുന്ന വിളിക്കുന്നുണ്ട്. നിക്ക് ഇങ്ങോട്ട്.
അതാണ് നല്ലൊരു തേങ്ങയാണ്. ആ തോണിക്കാരൻ പിടിക്കും. ഇവിടെ പോന്നെ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല രസമല്ലേ.
അടുത്തതിലേക്ക് തുഴഞ്ഞു പോകുന്നുണ്ട്. അടുത്ത തേങ്ങ പിടിക്കാൻ വേണ്ടി ഒരുപാട് തേങ്ങ ഉണ്ടാ വണ്ടി വഞ്ചിൻ്റെ ഉള്ളിൽ, ആ തോണീൻ്റെ ഉള്ളിൽ. ഞങ്ങൾ തോണി എന്ന് പറയുന്നത്, നിങ്ങളെ നിങ്ങളെന്താ പറയുന്നതെന്ന്, നിങ്ങളെ നാട്ടിലെന്താന്ന് പറയുന്നതെന്ന് കമൻ്റായി രേഖപ്പെടുത്താം. ഒരുപാട് തേങ്ങ കിട്ടിയെന്ന് തോന്നുന്നു ആ വഞ്ചി തോണിക്കാരന്. താഴെ പിടിക്കാൻ പേടിയാണ്, കാരണം മൊബൈലിൽ ഞാൻ കയ്യിൽ പിടിച്ച് എടുക്കാണ്. എങ്ങാനും താഴെ പോന്നാൽ കഴിഞ്ഞ കഥ. അമ്മക്ക് എങ്ങനെയുണ്ട്, സുഖമുണ്ടോ? ഇത് നമ്മളെ നാട്ടിൽ അയക്കൂടിയാണ്. അവിടെ വെള്ളം. ഓ അത്തിപ്പ ആയാക്കിയേ ആയാക്കിയേ. ആ എന്തിനാ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് അയ്യോ.
കമന്റ് രേഖപ്പെടുത്താൻ നിങ്ങളെ അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ വീഡിയോ എന്നൊക്കെ അറിയാം. ആയാലും കമന്റ് രേഖപ്പെടുത്തണേ. ഇപ്പോൾ വഞ്ചി തോണിയിൽ ഇപ്പുറത്തും അപ്പുറത്തും വരാണെങ്കിൽ കുറച്ച് മേലെന്ന് തോണി വിടേണ്ടി വരും. എന്നാലേ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തുള്ളൂ. ഇത്രയും ഒഴുക്കാണ്, ഇതിനേക്കാളും കൂടും ഒഴുക്ക്. നല്ല രസമുണ്ടല്ലേ? നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വീട് പുഴയുണ്ടെങ്കിൽ ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ നാട്ടിലെ അവസ്ഥ എന്ത്, മഴയുണ്ടോ, അതൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഇത്തക്കുണ്ട മുട്ടായിനെ കൊതി വീണ അത്തുഫ, ഇത്തക്കുണ്ട മുട്ടായിനെ കൊതി വീണ അത്തുഫ, ഇത്തക്കുണ്ട മുട്ടായിനെ കൊതി വീണ അത്തുഫ, ഇത്തക്കുണ്ട.